Hello everyone, well welcome back to R J vlogs. അപ്പോൾ ഇന്ന് ഞാനൊരു ഓർക്കാപ്പുളി അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാണ്, ഒരു പുളിഞ്ചി രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശർക്കര, ഓർക്കാപ്പുളി, വെള്ളം ഇത് ഒഴിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുത്തു. എന്നിട്ടത് വേവിച്ചത് നല്ല ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തു. അത് ചതച്ചെടുക്കണം കേട്ടോ. ഈ രൂപത്തിലൊന്ന് ചതച്ചെടുത്തു. എന്നിട്ട് അരിപ്പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ശർക്കര പാനിയിൽ കലക്കി വെച്ചതാണ് ഓർക്കാപ്പുളി വേവിച്ച്. പിന്നെ ഉലുവ, കടുക്, പച്ചമുളക്, കറിവേപ്പില. ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായപ്പോൾ ഉലുവ ആഡ് ചെയ്ത് കൊടുത്തു. ഉലുവ ഒന്ന് മൂത്ത് പൊട്ടി വരട്ടെ. ഉലുവ നല്ലപോലെ പൊട്ടി വന്നപ്പോൾ നമ്മൾ കടുകിട്ടു. കടുക് ഇട്ട് നല്ലപോലെ ഒന്ന് പൊട്ടിയിട്ട് കറിവേപ്പിലയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തു. ഒരു മൂന്ന് തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്തു. അതിന്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തു. ഇതിലേക്ക് കുറച്ച് മുളക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഒരു ഒന്നര സ്പൂണൊക്കെ മതിയാവും. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതേപോലെ ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഉലുവ, കടുക് പൊടിച്ചതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അത് വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിന്റെ ഒരു പച്ചമണം പോയിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഉലുവ, കടുക് വറുത്ത് പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിന്റെ ആ സ്മെല്ല് പോയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ഓർക്കാപ്പുളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാ അരച്ച് വെച്ച ഓർക്കാപ്പുളി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. എൻ്റെ അനിയനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓന് പുറത്താണ്, ഓന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ അച്ചാർ പൊടിയാണ്. അച്ചാർ പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണ് അച്ചാർ പൊടി ആഡ് ചെയ്ത് കൊടുത്തു. ഇതൊരു പുളിഞ്ചി രൂപത്തിൽ, പുളിഞ്ചി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമാവും. പിന്നെ നമ്മൾ ശർക്കരപ്പാവിലാണല്ലോ ആ ഓർക്കാപ്പുളി വേവിച്ചത്, അതിൻ്റെ വെള്ളം കുറച്ച് ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി കലക്കിയത് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതാ അത് ആഡ് ചെയ്ത് കൊടുത്തു. ഇത് ആഡ് ചെയ്തിട്ട് കുറച്ച് സമയം വേവിച്ചെടുക്കുമ്പോൾ നല്ല തിന്നായിട്ട് വരും കേട്ടോ അച്ചാറ്. പുളിഞ്ചി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇതും ഇഷ്ടപ്പെടും. പുളിഞ്ചിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് വരിക. ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുത്തു. ഇതിങ്ങനെ വേവിക്കുമ്പോൾ പിന്നെ തള വരും കേട്ടോ. അങ്ങനെ തിളച്ച് വരുമ്പോൾ പൊട്ടി പൊട്ടി മേലേക്കൊക്കെ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് വേണം ഇളക്കാൻ. നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. ഇപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.